നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ വായന കേൾക്കുന്നതിലൂടെ നിങ്ങളുടെ റിലേഷനിലെ ചില രഹസ്യങ്ങൾ അറിയാൻ സാധിക്കും. അതായത് അവരുടെ മനസ്സ് വായിച്ചു നോക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നമ്മൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സുകളും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിനകത്ത് ഓരോ കാര്യങ്ങളും പോസിറ്റീവായിട്ടും റെസനേറ്റായിട്ടും വരുന്നതായിരിക്കും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇത് നിങ്ങൾക്ക് യാതൊരുവിധ എനർജിയും നൽകുകയുമില്ല. കൂടാതെ തന്നെ നിങ്ങൾ ഏത് രീതിയിലാണോ ഇതിനെ സ്വീകരിക്കുന്നത് ആ രീതിയിലുള്ള കർമ്മകൾ നിങ്ങളുടെ ലൈഫിലൂടെ നിങ്ങൾ കട അനുഭവിച്ച് കടന്നു പോകേണ്ടി വരുമെന്ന് കൂടി മനസ്സിലാക്കുക. പ്രപഞ്ചം അല്ലെങ്കിൽ ഡിവൈൻ നൽകുന്ന ഈ ഒരു ഇൻഫർമേഷൻസിനെ എത്രത്തോളം പോസിറ്റീവായ മനസ്സോടുകൂടിയാണോ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നത് അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ചേഞ്ചിങ് ഉണ്ടാകുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ അവരുടെ മനസ്സാണ് വായിക്കാൻ പോകുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷനിലുള്ള രഹസ്യങ്ങൾ ആ ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് എന്തൊക്കെയാണെന്ന് കൂടിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്കിതിനകത്ത് എനർജി കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസുകൾ നോക്കിയിട്ട് അസ്ട്രോളജിക്കൽ സൈൻ വെച്ച് ഞാനിത് നോക്കിയിട്ട് എനിക്ക് ഡിസംബർ മാസക്കാരുടെയും മെയ് മാസക്കാരെയും കൂടുതലായിട്ട് വളരെയധികം ഡീപ്പായിട്ട് ഇതിനായിട്ട് എനർജി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. കൂടാതെ തന്നെ ഏപ്രിൽ മാസക്കാർ, അതായത് എംപറർ എനർജിയും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഏപ്രിൽ മാസം, മെയ് മാസം, ഡിസംബർ മാസക്കാർ കൂടുതലായിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇതിനകത്ത് ആ ഒരു പേഴ്സണെ കണക്ട് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ, ആ ഒരു വ്യക്തിയുടെ മനസ്സ് നമ്മൾ വായിക്കുമ്പം അവർ പൂർണ്ണമായും ഏതൊക്കെയോ രീതിയിൽ ബന്ധനാവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്കൊരു കുട്ടിക്കാലം മുതൽക്ക് ഒരുപാട് ട്രോമ എനർജികൾ, ഒരുപാട് പെയിൻഫുൾ ആകുന്ന സാഹചര്യങ്ങളെ കണക്ട് ചെയ്ത് കടന്നു വന്നിട്ടുള്ള, അല്ലെങ്കിൽ ഒരുപാട് അൺഎക്സ്പെക്റ്റഡ് ആകുന്ന രീതിയിലുള്ള ട്രാജഡികളെ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല അവരെ സംബന്ധിച്ച് അവർ ഇമോഷൻസിന് വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു. അതായത് വ്യക്തിബന്ധങ്ങൾക്കൊക്കെ അവർ നല്ല രീതിയിൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. മാത്രവുമല്ല അവരെല്ലാ സിറ്റുവേഷൻസിലും അവരുടെ ശത്രുവിനെ പോലും അവർ ശരിക്കും ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഒരു എനർജിയാണ്. വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറാകുന്ന ഒരു ക്യാരക്ടർ ബേസ്, ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. ഇതിനകത്ത് അവരെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പെയിൻഫുൾ ആകുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു ട്രാപ്ഡ് എനർജിയിൽ, ഒരു ബന്ധനത്തിലാണ് ഇവരെപ്പോഴും കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരു പേഴ്സണെ സംബന്ധിച്ച് സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ എന്ത് കാര്യങ്ങളെയും കാണാൻ സാധിക്കുന്നുള്ളായിരുന്നു. കാരണം ഒന്നെങ്കിൽ ഈ വ്യക്തിയുടെ പാസ്റ്റ് ലൈഫ്, അതായത് പാസ്റ്റിലെ മുൻകാലങ്ങളിലെ അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് കാലഘട്ടത്തെയൊക്കെ ഉള്ള ചില ട്രാജഡികളാവാം, ചില അനുഭവങ്ങളാവാം, ആ ഒരു വ്യക്തി നേരിടേണ്ടി വന്ന ചില നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളാവാം ഈ ഒരു പേഴ്സണെ എപ്പോഴും എന്തിനേയും പൂർണ്ണതയോടുകൂടി കാണാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. അതല്ലെങ്കിൽ സംശയത്തോടു കൂടി കാണേണ്ടി വന്നിട്ടുണ്ട്. ഇവർ ആത്മാർത്ഥമായിട്ട് ചേർത്ത് പിടിച്ചവരിൽ നിന്നെല്ലാം ഇവർക്ക് ഒരുപാട് പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിനെ അതിജീവിക്കേണ്ടി വന്നിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണുന്നത്. പക്ഷെ അതൊന്നും ഈ ഒരു വ്യക്തി ഓപ്പൺ ചെയ്യില്ല, ഓപ്പൺ മൈൻഡ് അല്ല. അവരെല്ലാം ഉള്ളിൽ ഒതുക്കുന്ന അല്ലെങ്കിൽ പുറമേ വളരെയധികം പവർഫുള്ളായിട്ട് നിൽക്കുമെങ്കിലും ഉള്ളിൽ ഇവരിത് ഒരുപാട് ഇങ്ങനെയുള്ള പെയിൻഫുള്ളാകുന്ന അല്ലെങ്കിൽ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ പറ്റാതെ ഹീലാക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളെ ക്യാരി ചെയ്യുന്ന ഒരു എനർജിയോട് കൂടിയ പേഴ്സൺ ആയിരുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ വളരെയധികം ഡിവൈൻ ബ്ലെസ്സിങ്സ്, വളരെയധികം പോസിറ്റീവ് എനർജിയോട് കൂടിയും എപ്പോഴും ഹാപ്പിനെസ് ആയിട്ട് എപ്പോഴും തുറന്ന് സംസാരിക്കുന്ന ഫീല് തോന്നിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ ഒരുപാട് ഓപ്പൺ മൈൻഡായിട്ട് ഒരുപാട് സംസാരിക്കുന്ന ശൈലിയുള്ള വ്യക്തിയായിട്ടും ഒരുപാട് ചിരിച്ച് മറ്റുള്ളവരെ പെട്ടെന്ന് അട്രാക്റ്റഡ് ആക്കാൻ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പം തീർച്ചയായിട്ടും വളരെയധികം ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ ടൈം പോകുന്നത് അറിയില്ലാത്ത ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. ഈ ഒരു പേഴ്സൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഒരുപാട് ട്രോമ, ഒരുപാട് പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസുകൾ, ഒരുപാട് ട്രാജഡികളെയൊക്കെ ഈ ഒരു വ്യക്തി കണക്ട് ചെയ്ത് കടന്നു പോകുമ്പോഴും മറ്റുള്ളവരുടെ വാക്കിന് വാല്യൂ കൊടുക്കും, അല്ലെങ്കിൽ അതിനെ ശ്രദ്ധിക്കുന്ന ഒരു പേഴ്സണാലിറ്റിയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൻ്റെ ലൈഫ് മാറ്റി വയ്ക്കും. ഒരു വ്യക്തി വന്നൊരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിയെ സംബന്ധിച്ച് ഈ ഒരു പേഴ്സൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് അവരുടെ ആവശ്യങ്ങളെ മാറ്റിവെച്ച് ആ ഒരു വ്യക്തിയെ സഹായിക്കുന്ന പോലെ, അതായത് വേണ്ട കാര്യങ്ങളെ മാറ്റി വെച്ചിട്ട്, ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളെ മാറ്റി വെച്ചിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സപ്പോർട്ടിങ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ഈ ഒരു വ്യക്തിയുടേത്. നിങ്ങളുടെ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് ഒരുപാട് കാര്യങ്ങളിൽ ഈ വ്യക്തിക്ക് മറ്റുള്ളവർ ഇൻഫർമേഷൻസ് പോലെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായിട്ട് നിന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളോടത് ആ ഒരു പേഴ്സൺ ഓപ്പണിംഗ് ആയിട്ട് പറയാതിരുന്നു. ആ ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളെ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായ കാര്യങ്ങൾ അറിഞ്ഞാലും നിങ്ങളെക്കുറിച്ച് എന്ത് കാര്യങ്ങൾ അറിഞ്ഞാലും ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഒതുക്കുകയല്ലാണ്ട് ഈ ഒരു വ്യക്തി നിങ്ങളോട് ഓപ്പൺ മൈൻഡായിട്ട് അത് തുറന്ന് സംസാരിക്കുകയോ തുറന്നു പറയുകയോ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മറ്റുള്ളവർ ഇനി വിഷം കുത്തിവെച്ചാലും ഏത് രീതിയിലുള്ള കാര്യങ്ങൾ ഇൻഫർമേഷൻസുകൾ നിങ്ങൾക്കെതിരെ പ്രയോഗിച്ചാലും അതെല്ലാം ഈ ഒരു പേഴ്സൺ ഉള്ളിലൊതുക്കി ഈ ഒരു വ്യക്തി തന്നെ ഒരു ഡിസിഷൻ എടുക്കുന്ന പോലെ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി അതിനെ പുറമെ പ്രകടിപ്പിക്കാതെ ഒരു ഉൾവലിഞ്ഞ അവസ്ഥയിലൂടെ നിന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എപ്പോഴും ഈ ഒരു വ്യക്തിക്ക് ഒരു ആശങ്ക ഉണ്ടായിരുന്നു, ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നിങ്ങളെന്ന് പറയുന്ന ആ ഒരു റിലേഷനിൽ ഒരു പൂർണ്ണത കൊടുക്കണോ, കോൺസെൻട്രേഷൻ ചെയ്യണോ, നിങ്ങൾക്കൊപ്പം മുന്നോട്ടേക്ക് പോകണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജി ഈ ഒരു വ്യക്തിയിൽ എപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ നിങ്ങളിൽ വളരെയധികം അട്രാക്റ്റഡ് ആയിരുന്നു. നിങ്ങളുടെ ക്യാരക്ടർ രീതികൾ, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് ഈ ഒരു പേഴ്സൺ ആത്മാർത്ഥമാകുന്ന അല്ലെങ്കിൽ അതി അതിയാകുന്ന ഒരു സ്നേഹം ഉണ്ടായിരുന്നു എങ്കിൽ തന്നെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് മറ്റ് ചില ഭൗതികമാകുന്ന കാര്യങ്ങളിൽ ആ ഒരു വ്യക്തിയുടെ കരിയറാവാം, ആ വ്യക്തിയുടെ ആ ഒരു ലൈഫ് സിറ്റുവേഷൻസിലുള്ള മറ്റു കാര്യങ്ങളാവാം, ഫിനാൻസ് ആവാം, അതിലേക്കൊക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് അറിയാമെങ്കിലും മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അതിനെ ഉള്ളിൽ തട്ടിയിട്ട് നിങ്ങളിൽ നിന്നും പതുക്കെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പതുക്കെ മൂവിങ് ചെയ്യാമെന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയിലൂടെ ഈ ഒരു റിലേഷനെ ആ ഒരു വ്യക്തി കണക്ട് ചെയ്ത് കൊണ്ടുപോയി എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ പ്രഷ്യസ് ആയിട്ടും, അതായത് ഒരു അബണ്ടൻസ് ആയിട്ടൊക്കെ നിങ്ങളെ കാണേണ്ടതായിരുന്നു എന്നുള്ളതും, എന്നാൽ അതിനു വേണ്ടിയിട്ട് ആ ഒരു വ്യക്തിയുടെ ലൈഫ് സിറ്റുവേഷൻസ് ബാലൻസ്, ഒന്നിലധികം പ്രശ്നങ്ങളെ ആ ഒരു പേഴ്സണ് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ചെയ്യേണ്ടതായിട്ട് അല്ലെങ്കിൽ കണക്ട് ചെയ്യേണ്ടതായിട്ട് വന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുമെല്ലാം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിക്കൊരു ബാലൻസ് കുറഞ്ഞു പോയിരുന്നു. ബാലൻസ് ഇല്ലായ്മ, നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾക്ക് നൽകേണ്ട പ്രാധാന്യം ഈ ഒരു വ്യക്തിക്ക് നൽകാൻ പറ്റാതെ പോയി എന്നും അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്തകളിലൂടെ ഈ കാര്യങ്ങളെല്ലാം ഉടനീളം കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ബാലൻസ് ചെയ്യേണ്ട കാര്യങ്ങളെ ബാലൻസ് ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ട്രാപ്പിലാക്കി കളഞ്ഞു, നിങ്ങളെ സ്റ്റക്കാക്കി കളഞ്ഞു എന്നതും ഈ ഒരു വ്യക്തി ഈ ഒരു നിമിഷങ്ങളിൽ ചിന്തിച്ചു പോകുന്നുണ്ട്. കൂടാതെ തന്നെ സെൽഫ് കോൺഫിഡൻസ്, നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു കോൺഫിഡൻസ്, നിങ്ങൾ വളരെയധികം വിശ്വാസത്തോടു കൂടിയും വളരെ കോൺഫിഡൻസോടു കൂടിയും ഈ ഒരു റിലേഷനെ സംബന്ധിച്ചൊരു പൂർണ്ണതയോടു കൂടിയാണ് നിന്നിരുന്നത്. ആ ഒരു പൂർണ്ണത, ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ഈ ഒരു വ്യക്തിയുടെ ആ ഒരു ബിഹേവിയറിൽ നിന്നും ആ ഒരു പെരുമാറ്റത്തിൽ നിന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ അത് വളരെ വ്യക്തമായിട്ടുണ്ട്. നിങ്ങളുടെ കഴിവുകളെ പോലും ഈ ഒരു വ്യക്തിയുടെ സാന്നിധ്യം, ഈ ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്നും എന്ത് സംഭവിച്ചു, ലോസാക്കി കളഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളിൽ പോലും മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ വന്നത് ഈ വ്യക്തിയുടെ പെരുമാറ്റം കൊണ്ടും സാന്നിധ്യത്തിൽ നിന്നുണ്ടായ നെഗറ്റിവിറ്റി കൊണ്ടാണെന്നും ഇപ്പോൾ ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഒന്നും നോക്കാതെ ഒരു പുതിയ തുടക്കം നടത്തി. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഈ ഒരു പേഴ്സണിലേക്ക് പൂർണ്ണമായും വിശ്വാസം പുലർത്തി ഒന്നും ചിന്തിക്കാതെ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ റിലേഷനിലേക്ക് എടുത്തു ചാടി എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിൽ വളരെ വിശ്വാസം ഈ ഒരു പേഴ്സണോട് ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ ഒരു റിലേഷനിൽ എഫോർട്ട് എടുക്കാൻ തയ്യാറായി. പക്ഷേ ആ ഒരു വ്യക്തി ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു വ്യക്തി ബന്ധത്തിൽ യാതൊരുവിധ എഫോർട്ടും എടുക്കാനും തയ്യാറായില്ല എന്നുള്ളതും ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഒരു സ്റ്റക്ക് എനർജി, അതായത് നിങ്ങളുമായിട്ട് ഉള്ള ഒരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്തൊരു മിഡിൽ എനർജിയിൽ വന്നപ്പോൾ ഒരു പകുതിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ഒരു പേഴ്സണ് പെട്ടെന്ന് സ്റ്റക്ക് എനർജിയാണ് ഉണ്ടായത്. ഇത് മുന്നോട്ടേക്ക് പോയാൽ എങ്ങനെയാകും, ഇതിനെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണോ എന്നൊക്കെ ഉള്ളൊരു സ്റ്റക്കായി പോകുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഈ ഒരു വ്യക്തി ഡൗൺ ആയി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടിയെന്നുള്ളൊരു തോന്നൽ ആ ഒരു വ്യക്തിക്ക് വന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് അനുസരിച്ച് അവർ നിരാശപ്പെടുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്ക് മുന്നിൽ ഒരുപാട് ഓപ്ഷൻസുകളും ഒരുപാട് വ്യക്തിബന്ധങ്ങളും കടന്നുപോയി. നിങ്ങളെന്ന് പറയുന്ന റിലേഷനോടൊപ്പം തന്നെ അവർ പല വ്യക്തികളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പല ബന്ധങ്ങളിലൂടെ ഈ ഒരു വ്യക്തി കടന്നുപോയി നിങ്ങളെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്കൊരു പൂർണ്ണത, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലെങ്കിൽ അവരിതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുമ്പം നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ നൽകിയതായിരുന്നു ഏറ്റവും പൂർണ്ണതയോട് കൂടിയ ഒരു ഇമോഷൻസ് എന്നും, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലായിരുന്നു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ളതും, ഒരു പൂർണ്ണത, അതായത് ഏറ്റവും സോൾ കണക്ഷൻസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന, അതല്ലെങ്കിൽ ചേരാവുന്ന രണ്ട് വ്യക്തികളെന്ന് പറയുന്നതും നിങ്ങൾ തന്നെ ആയിരുന്നു എന്ന് ഇന്ന് ആ ഒരു പേഴ്സണ് നിരാശയോടുകൂടി ചിന്തിക്കുന്ന ഒരു നിമിഷത്തിലേക്ക് ഈ ഒരു ബന്ധത്തെ സംബന്ധിച്ച് കൊണ്ടുചെന്ന് എത്തിച്ച് നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരൊരു കർമ്മ നേരിട്ടു. നിങ്ങളെ എത്രത്തോളം അവർ ഇമോഷണലി ഡൗൺ ആക്കിയോ, നിങ്ങളെ ഇരയാക്കിയോ, അതല്ലെങ്കിൽ നിങ്ങളെ ട്രാപ്പിലാക്കിയോ, നിങ്ങൾക്ക് എല്ലാ രീതിയിലും നിങ്ങളുടെ ജീവിതം തന്നെ ഡൗൺ ആക്കി കളഞ്ഞതിൻ്റെ കർമ്മ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും നല്ല രീതിയിൽ അനുഭവിച്ചു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ ഈഗോയിസ്റ്റിക്കായ പേഴ്സൺ, അതായത് മറ്റുള്ളവർക്ക് മുമ്പിൽ അധികാര പദവിയിൽ അല്ലെങ്കിൽ അധികാരത്തോടു കൂടി നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായിരുന്നു ഈ ഒരു പേഴ്സൺ. കൂടാതെ ഫാമിലി ഓറിയൻറ്റഡ് ആയ ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ. അയാൾക്ക് പിന്നെ ഫാമിലി, അതായത് പേരൻറ്റിങ്ങിനോട് വളരെയധികം റെസ്പെക്റ്റുള്ള അല്ലെങ്കിൽ അവരുടെ അവർക്ക് പ്രാധാന്യം കൊടുക്കുന്ന, അവരെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാനുള്ള ഒരു മനസ്സുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ഉണ്ടായിരുന്നു. അതെല്ലാം ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ കുറ്റബോധത്തോടു കൂടി ചിന്തിക്കുന്നു. ആ ഒരു പേഴ്സൺ വളരെ രഹസ്യമായിട്ട് തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ വെച്ചുകൊണ്ടും അതുപോലെ തന്നെ ഫാമിലിയെ കണക്ട് ചെയ്തതിന് മൂന്നാം സ്ഥാനമേ നിങ്ങൾക്ക് നൽകിയുള്ളൂ എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫാമിലിയെയും തേർഡ് പാർട്ടിക്കും ശേഷം മാത്രം നിങ്ങൾക്ക് ഒരു വാല്യൂ ഒരു വ്യക്തി കൽപ്പിച്ചിരുന്നുള്ളൂ. അതേസമയം നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് കൊടുത്ത വാല്യൂ നിങ്ങളുടെ ജീവിതം പോലും ഒന്നുമല്ലാതാക്കി തീർത്തു എന്നത് ഇന്ന് ആ ഒരു പേഴ്സൺ വളരെയധികം ഓവർ തിങ്കിങ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവിലേക്ക് ഈ ഒരു വ്യക്തി വന്ന് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു കൺഫ്യൂഷൻ എനർജിയിൽ പെട്ടുപോയിരുന്ന ഒരു വ്യക്തി, ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ, അതല്ലെങ്കിൽ ഇതിനകത്ത് ഏതാണ് ശരി ഏതാണ് തെറ്റ്, എന്ത് ചൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ ഈ ഒരു വ്യക്തിയെ സ്നേഹിച്ചോ, എത്രത്തോളം ആഴത്തിൽ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്തോ, നഷ്ടങ്ങൾ വരുത്തിയോ, ആ ഒരു ആഴം ആ ഒരു വ്യക്തി ഇപ്പം വളരെ നിരാശയോടുകൂടി ചിന്തിക്കുന്നുമുണ്ട്. കൂടാതെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ച് നടക്കാൻ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു ബർഡൻ എനർജിയാണ്. അതായത് ഒരു കറക്റ്റായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, കോൺഫ്ലിക്റ്റാണ്, മനസ്സ് നിറച്ച് വരെ വളരെയധികം ഒരു കൺഫ്യൂഷൻ എനർജി ഉണ്ട്, തടസ്സങ്ങളുണ്ട്, വളരെ ശക്തമാകുന്ന ടെൻഷൻ എനർജിയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, അതായത് ഒരു റീസ്റ്റാർട്ടിങ് എനർജി എന്ന് പറയുന്നതിന് ഡിഫിക്കൽറ്റിയാണ്. കാരണം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു ബോണ്ടുള്ള, ആ ഒരു പൂർണ്ണതയുള്ള ബന്ധത്തിന് വിള്ളൽ സംഭവിച്ചു എന്ന് തന്നെ ഒരു വ്യക്തി വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. എന്താണേലും ഇപ്പോൾ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം ഫ്രസ്ട്രേഷൻ എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. കൂടാതെ തന്നെ ആ ഒരു വ്യക്തിക്ക് വളരെയധികം ഇറിറ്റേഷൻ, അതായത് ആ വ്യക്തി ഇപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നേരിടുന്ന സാഹചര്യങ്ങൾ, ആ ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിക്ക് പോലും ഇപ്പോൾ ഒരു പൂർണ്ണതയില്ല എന്ന ഒരു പേഴ്സൺ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. കൂടാതെ തന്നെ അയാളെ സംബന്ധിച്ച് ഈ ഒരു റിലേഷനെ സംബന്ധിച്ചും ഒരു ഇമോഷണൽ ചീറ്റിംഗ് ആയിരുന്നു, വളരെ ശക്തമാകുന്നൊരു ചീറ്റിംഗ് ആയിരുന്നു നിങ്ങളോട് ആ ഒരു വ്യക്തി ചെയ്തത്. സത്യമുള്ളൊരു സ്നേഹമായിരുന്നില്ല, ഒരു ചീറ്റിംഗ് എനർജി. കാരണം ഇമോഷൻസ് എത്രത്തോളം ആഴത്തിൽ നിങ്ങൾക്ക് തന്നു അത്രത്തോളം ആഴത്തിൽ അതിനകത്തൊരു ചീറ്റിംഗ് എനർജിയാണ് സംഭവിച്ചതെന്നാണ് നമുക്ക് ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഈ ഒരു റിലേഷനിൽ കിടന്ന് ഒരുപാട് സ്ട്രഗിളിങ് ചെയ്തു, നിങ്ങൾ ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ചു, നഷ്ടങ്ങളെ, നിങ്ങളുടെ കരിയർ പാത്തിൽ പോലും നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളെ അതിജീവിക്കേണ്ടി വന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ റീഡിങ്സിൽ കാണാൻ പറ്റുന്നത്. കാരണം പൂർണ്ണമായും നിങ്ങളെ എല്ലാ രീതിയിലും ബന്ധനത്തിലാക്കി കളഞ്ഞു. നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാനോ അതായത് കളയാനും സാധിക്കുന്നില്ല. ഈ ഒരു വ്യക്തിയിൽ നിന്നും നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നില്ല. നല്ലൊരു ആൻസർ ഈ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് കിട്ടാത്ത വിധം ഈ ഒരു വ്യക്തി നിങ്ങളെ വളരെയധികം സ്ട്രഗിളിങ് ചെയ്യിപ്പിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വർഷങ്ങൾ കൊണ്ട് സ്ട്രഗിളിങ് ചെയ്യുന്നവരുണ്ട്, മാസങ്ങളായിട്ട് സ്ട്രഗിളിങ് ചെയ്യുന്നവരുണ്ട്. തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരിക്കലും നമുക്ക് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് ഒരു റിലേഷനെ കണക്റ്റ് ചെയ്യാതെ പോകാൻ ശ്രമിക്കുമ്പോഴും നിങ്ങൾക്ക് കാലം അനുകൂലമായി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫിലേക്ക് നൽകുമ്പോഴും നിങ്ങൾ പാസ്റ്റിൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ ഹോൾഡ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പോഴും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് യാതൊരു രീതിയിലും ഈഗോ വിട്ടിട്ടില്ല. ആ ഒരു പേഴ്സൺ ആ ഒരു വ്യക്തിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നു. ആ ഒരു വ്യക്തി ഇത്രയും തിരിച്ചറിവുണ്ടായിട്ടും ഇതുപോലെ തെറ്റുകൾ ചെയ്തു എന്നറിഞ്ഞിട്ടും നിങ്ങളിലേക്കൊരു കമ്മ്യൂണിക്കേഷൻ നൽകാൻ പറ്റാത്ത വിധം അല്ലെങ്കിൽ നൽകാൻ സാധിക്കാത്ത വിധം ആ ഒരു പേഴ്സൺ നിൽക്കുന്നിടത്ത് തീർച്ചയായിട്ടും ഒരു വെല്ലുവിളിയെ നേരിടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വളരെ ശക്തമായൊരു മെൻ്റൽ ക്ലാരിറ്റി ആ ഒരു വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണണമെന്നും ഒരു സെൽഫ് ഡിസിപ്ലിൻ ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്നും ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. വിശ്വസ്തത നഷ്ടപ്പെടുത്തിയത് ആ ഒരു വ്യക്തി നിങ്ങളെന്ന് പറയുന്ന വ്യക്തി കൊടുത്ത സ്നേഹത്തിന് ഒരു വിശ്വസ്തത നഷ്ടപ്പെടുത്തിയത് തിരിച്ചു പിടിക്കണമെന്നും ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു. അതായത് ഒരു ഹാപ്പി ഫാമിലിയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ സ്വപ്നം കണ്ട ആ ഒരു കാര്യം നിങ്ങൾക്ക് റിയാലിറ്റിയാക്കി നൽകണമെന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുകയാണ്. കാരണം പെട്ടെന്ന് നിങ്ങളിലേക്കൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുക എന്നത് ഡിഫിക്കൽറ്റിയാണ്. മാത്രവുമല്ല ഇത് ഡിവൈൻ സപ്പോർട്ട് കൂടി വരണം നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും വന്നു ചേരണമെങ്കിൽ. കാരണം അവർ ചെയ്യേണ്ട ചില കർമ്മകൾ, അവരനുഭവിച്ച് തീർക്കേണ്ട ചില കർമ്മകൾ നിൽപ്പുണ്ട്. അത് അനുഭവിച്ച് തീർത്ത് ഇമോഷണൽ പരമായിട്ട് അവരെല്ലാത്തിൽ നിന്നും പിന്മാറണം. അവർ ചെയ്തിരുന്ന തെറ്റുകൾ, അവർക്ക് പറ്റിയ ആ ഒരു നെഗറ്റീവ് സാഹചര്യങ്ങൾ, ഇതിനെല്ലാം ഹീലാക്കി ആ ഒരു കർമ്മ ക്ലിയർ ചെയ്താൽ മാത്രമാണ് ആ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് വരാൻ പറ്റുള്ളൂ. അവരുടെ മനസ്സുകൊണ്ട് അവർ തകർന്നാ നിൽക്കുന്നത്. അവർക്ക് വേറെ ഓപ്പർച്യൂണിറ്റീസ് അവരുടെ ജീവിതത്തിലെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെങ്കിലും അവരിപ്പം ഫോക്കസ് ചെയ്യുന്നില്ല, ഒന്നിലും അവർ ഫോക്കസ് ചെയ്യുന്നില്ല. കാരണം എല്ലാം അവർക്ക് റോങ്ങായ അനുഭവങ്ങളാണ് വന്നിട്ടുള്ളത്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഒഴികെ ബാക്കി എല്ലാം അവരുടെ ലൈഫിൽ റോങ്ങാണ്. പക്ഷെ നിങ്ങളെയും റോങ്ങായിട്ട് അവർ കണ്ടു. അതവർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റാണെന്നുള്ളൊരു നിരാശ, കയ്യിൽ കിട്ടിയത് അത്രയും പ്രഷ്യസായി ഒന്നിനെ നഷ്ടപ്പെടുത്തി എന്നുള്ള ഒരു നിരാശ ഇപ്പോൾ അവർ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല ഹെൽത്ത് പരമാവുന്ന കുറേ പ്രശ്നങ്ങളെ അവർ നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇതിനകത്ത് പകുതി വ്യക്തികളുടെ എനർജി, ഒരു മുക്കാൽ ഭാഗം വ്യക്തികളുടെ എനർജി വിവാഹപരമാകുന്ന കാര്യങ്ങളിൽ വന്ന് നിന്ന റിലേഷനാണ്. അല്ലെങ്കിൽ അത്രയും ആഴത്തിൽ ചിന്തിച്ച ബന്ധത്തിൽ നിന്നാണ് ഫാസ്റ്റായിട്ട് ഈ ഒരു പേഴ്സൺ വിട്ടുപോയതെന്നാണ് കാണുന്നത് കേട്ടോ. അത്രയും ഡീപ്പായിട്ടുള്ള കാര്യം വരെ ഒരു കൂടിച്ചേരൽ, ഒരു നല്ല പൂർണ്ണതയിലെത്തിയ ബന്ധമാണ് പെട്ടെന്ന് തന്നെ ഈ ഒരു റിലേഷനിൽ കൺഫ്യൂഷൻ എനർജി കണക്ട് ചെയ്ത് വിട്ടുപോയെന്നായിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും അവർ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട് വീണ്ടും ഒരു റീയൂണിയൻ എനർജിക്ക്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷനിൽ ഒരു റീസ്റ്റാർട്ടിങ് വേണമെന്ന് അവർ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അവർ നിങ്ങളിലേക്ക് വരുമ്പം മറ്റൊരു സിറ്റുവേഷൻസിൽ ചീറ്റിംഗ് ചെയ്യേണ്ടി വരുന്നു. ആ രീതിയിലുള്ള കുരുക്കുകളിലാണ് ഈ ഒരു വ്യക്തി പെട്ട് നിൽക്കുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഇമോഷൻസിൻ്റെ ആ ഒരു സമയമൊക്കെ അവർ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ അവരുടെ ഓർമ്മകളിലൂടെ ആ ഒരു ചിന്തകൾ കടന്നു പോകുന്നുണ്ട്. അവർക്ക് വലിയ നിരാശയാണ് ആ സമയങ്ങളിൽ ഉണ്ടാകുന്നത്. എല്ലാം വിട്ട് എങ്ങോട്ടെങ്കിലും ഒരു ദൂരയാത്ര പോയാലോ, അല്ലെങ്കിൽ ഒരു ട്രാവലിംഗ് എനർജിയെക്കുറിച്ച് അവർ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നു. അതുമാത്രമല്ല, ഇമോഷണലി ഒരു വിരക്തിയാണ് അവർക്ക്. ഒന്നിനെയും സ്വീകരിക്കാൻ വയ്യാത്ത വിധം അവരുടെ മനസ്സ് പൂർണ്ണമായിട്ടും ഒന്നെങ്കിൽ സ്റ്റക്കായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഡൗൺ ആയി പോയിട്ടുണ്ടാവാം. ഫീലിങ്സ് എല്ലാം അവർക്കില്ല, ഒരു ഫീലിങ്സും അവർക്കില്ലാത്ത വിധം അവർ ഒരു എന്താ പറയുക, ഒരു ശൂന്യമാകുന്ന എനർജിയിലൂടെ നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. പൂർണ്ണതകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ സക്സസ്സിലേക്ക്, അവരുടെ പുതിയ തുടക്കങ്ങളിലേക്കൊന്നും അവർക്ക് നോക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് നോക്കുമ്പം ഒന്ന് ബാലൻസ് ചെയ്യണമെന്നും നിങ്ങളോട് ഒരുമിച്ചൊരു അൺകണ്ടീഷണൽ ലവ് എനർജിയിലേക്ക് വരണം, ഒരു പുതിയൊരു ആക്ഷൻ എടുക്കണമെന്ന് അവർ നിങ്ങളെ പ്രതി മാത്രം ചിന്തിക്കുന്നു. ബാക്കി എല്ലാ ഭാഗവും അവർക്ക് ശൂന്യതയാണ്. അവരുടെ ഫാമിലിയെ പോലും അവർക്കിപ്പം കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് പേരൻറ്റിങ് എനർജിക്ക് വളരെ പ്രാധാന്യം കൊടുത്തിരുന്ന ആ സിറ്റുവേഷൻസിൽ പോലും അവർക്ക് ഇപ്പം ഒന്നും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവരിൽ നിന്നും വിട്ടുപോയിട്ടില്ല. അവരിൽ അവരുടെ കോൺ നിങ്ങ ആ ഒരു വ്യക്തിക്ക് അവിടെ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവിടെ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് എന്നുള്ള ഒരു വിചാരം, അല്ലെങ്കിൽ അതാണ് അവരെ സംബന്ധിച്ച് ഒരു സമാധാനം എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ ഒരു മൂമെൻറ്റ്സ്, ഒരു ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങളൊരു അൺകണ്ടീഷണൽ ലവ്, ഒരു റെസ്പെക്റ്റ് എനർജിയൊക്കെ അവർക്ക് വന്ന് ചേർന്നിരിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. എന്താണേലും നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.